ഹായ് മച്ചവരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുറച്ച് നല്ല അടിപൊളി കണ്ണിമാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടെ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അതായത് നമ്മൾ കുറച്ച് ദിവസം മുൻപ് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് ആ മാവിൽ ഒരുപാട് മാവ് അങ്ങനെ പൂ തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മാസം അടുപ്പിച്ച് അതിനകത്തായതിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒരു യാത്രയാണ്. നമ്മളെ ലക്ഷ്യം കണ്ണിമാങ്ങയാണ്. കിട്ടിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അച്ചാറും ബാക്കിയുള്ള ഒരുപാട് പരിപാടീസുണ്ട്. അപ്പോൾ കിട്ടുമോ കിട്ടത്തില്ലെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നേരെ ആ സ്പോട്ടിൽ പോവാം.
അങ്ങനെ ദേ ഞാൻ യാത്ര തിരിച്ച് നമ്മൾ ഏകദേശം സ്ഥലത്തെത്താറായിട്ടുണ്ട് കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് നമ്മളിപ്പോൾ ഒരുപാട് ഇനി ഉള്ളിലോട്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും കാടാണെന്ന്, പക്ഷേ കാടല്ല കേട്ടോ. ദേ ഈ കാണുന്നത് വേലിച്ചീര, മധുരച്ചീര എന്നൊക്കെ പറയും കേട്ടോ. നല്ല തോരൻ വയ്ക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. പിന്നെ ദേ നടന്ന് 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 ഉള്ള റബ്ബറിൻ്റെ ഇടയിലൂടെ നടന്ന് നടന്ന് ദേ പാറയെത്തി, പാറയുടെ സൈഡിലൂടെ നടന്നു അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ലക്ഷ്യം കണ്ണിമാങ്ങയാണ്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്കിത് ഈ ഒരു ചെടിയെ നിങ്ങളൊന്ന് ഓർമ്മിച്ചോണേ. നിങ്ങളെവിടെയെങ്കിലും ഇതുപോലെ ഈ ചെടിയെ കണ്ടിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചോണം. കാര്യം ഒരു സമയത്ത് യൂട്യൂബ് തുറന്നാൽ ഇതിൻ്റെ വീഡിയോ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ ഔഷധ ഗുണമുണ്ട്, അത് മാത്രമല്ല ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ചെടി എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനതിൻ്റെ പേര് പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ദേ ഇവിടെ കാട് പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അതെ, അത് പൂത്ത് നിൽക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ എല്ലാം ഒന്ന് അടിച്ച് കറങ്ങി അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് ക്ലിയർ ആയിട്ടുള്ള സ്പോട്ടിലാണ് വീഡിയോ പോകുന്നത്. അങ്ങനെ വെച്ചാൽ വരെ ദേ നമ്മൾ ആ സ്പോട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെ നോക്കിയപ്പോഴത്തേക്കും നമുക്കിങ്ങനെ മാങ്ങയോ കണ്ണിമാങ്ങയോ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നമ്മളിന്ന് വന്നത് വെറുതെയായി. കാര്യം അതിന് മാങ്ങയുടെ സീസണായി കാണത്തില്ല. കാര്യം അന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് മാസം മുൻപ് ഞാൻ വരുന്ന സമയത്ത് മാവിൽ ചെറുതായിട്ടിങ്ങനെ പൂവും അത് ചെറുതായിട്ട് മുട്ടിട്ട് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും നമ്മൾ ഇന്നത്തെ യാത്ര വെറുതെ ആയെന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് അടുത്തോട്ട് ചെന്നപ്പോഴത്തേക്കാണ് എൻ്റെ പൊന്നു മച്ചാൻ വരെ എൻ്റെ കിളി പോയത്. കാര്യം കണ്ണിമാങ്ങയുടെ ചാകര തന്നെയായിരുന്നു കേട്ടോ. ഇതൊരു വലിയൊരു മാവാണ് കേട്ടോ. ഏകദേശം നല്ല വർഷങ്ങളോളം പഴക്കമുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് അൻപതെന്നല്ല കൂടുതൽ വർഷം പഴക്കം കാണും. ആ സൈസിനുള്ള ഒരു വലിയൊരു മാവാണ്. അപ്പോൾ അതിൽ ഒരു കൊമ്പിങ്ങനെ ഒരു പാറയോട് ചാഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ആ ഒരു സൈഡിലുള്ള വീഡിയോ മാത്രമാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. കാര്യം ബാക്കി മറു സൈഡിലെല്ലാം ഒരുപാട് കണിമാങ്ങയും അതുപോലെ തന്നെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നതുണ്ട്. പക്ഷെ അതൊന്നും പിടിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് നമ്മൾ ആ പോയ വഴിയുടെ സൈഡിൽ നിന്ന് മാത്രമുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷേ പറയാം, കണ്ട നിങ്ങളായിരുന്നാലും ശരി തന്നെ അവിടെ ആ സ്പോട്ടിൽ നിങ്ങൾ അപ്പോൾ പോയി എത്തിയാൽ നിങ്ങളെ കിളി പോകും. കാര്യം അത്രയ്ക്കുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ദേ ഈ സൈസിനുള്ള നമ്മുടെ കണ്ണിമാങ്ങ മാത്രമുണ്ട് കേട്ടോ. അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു നമുക്കൊരു സർപ്രൈസ് കിട്ടുന്ന അതേ ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക് കേട്ടോ. അതായത് നമ്മളൊരു പ്രതീക്ഷയില്ലാതെ വരിക, എന്നിട്ട് ദേ നമ്മളെ കൺമുന്നിൽ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള കണ്ണിമാങ്ങ കാണുക, ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ സത്യം പറയാമല്ലോ എൻ്റെ കിളി പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറേ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാര്യം നമ്മൾ ഇങ്ങനെ മാങ്ങയൊക്കെ കയ്യിൽ വെച്ചുകൊണ്ടും അത് മാത്രമല്ല മാങ്ങ ആ കൊലയായിട്ട് കായ്ച്ച് കിടക്കുന്ന ആ സൈഡിലെല്ലാം നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഒരുപാട് സമയമൊക്കെ അവിടെ ചിലവഴിച്ചിട്ടാണ് കുറച്ച് മാത്രം കേട്ടോ, കുറച്ച് മാങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എനിക്കത് കണ്ടിട്ട് അത് പറിക്കാൻ തോന്നിയില്ല. കാര്യം അത്രയ്ക്ക് ഭംഗിയായിരുന്നു കേട്ടോ. അതായത് എൻ്റെ ചെറുപ്രായത്തിലൊക്കെയാണ് ഞാൻ ഇത്രയും മാവിലിങ്ങനെ, അതായത് വലിയ മാവല്ലേ, അപ്പോൾ ഈ മാവിലിങ്ങനെ മാങ്ങ കായ്ച്ച് കിടക്കുന്നത് കണ്ടിട്ടുള്ളൂ കേട്ടോ. കാര്യം നമ്മളെ ഈ കാലഘട്ടങ്ങളിൽ വലിയ മാവുകൾ അങ്ങനെ അധികം ഇല്ല, വീടുകളിലും ചുരുക്കമാണ് കേട്ടോ. കാര്യം എല്ലാം ആ വലിയ മാവുകളെല്ലാം തന്നെ മുറിച്ച് മാറ്റി അവരെല്ലാവരും ഈ വട്ട് വട്ട് ചെയ്ത കുഞ്ഞു കുഞ്ഞു മാവുകളൊക്കെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ദേ ഈ മാവെനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ പറിച്ചെടുക്കാൻ തോന്നിയില്ല. കാര്യം അത്രയ്ക്കുണ്ട് കേട്ടോ, കൊല കുത്തി കായ്ച്ച് കിടക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. എങ്കിലും ദേ നമ്മൾ പോയതുകൊണ്ട് കുറച്ച് മാത്രം മാങ്ങ ഞാൻ പറിച്ചെടുത്തു. അത് പറിച്ചെടുത്തതിന് ശേഷം അവിടെയെല്ലാം നിന്നൊന്നുകൂടെ ഒന്ന് അടിച്ച് കറങ്ങിയതിന് ശേഷം ദേ അവിടെ നിന്ന് പിന്നെ നമ്മൾ തിരിച്ച് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഈ മാങ്ങ നന്നായിട്ട് കഴുകി, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. കാര്യം നമ്മൾ ഒരുപാട് വീഡിയോസുകളിൽ നമ്മളിങ്ങനെ അച്ചാറിടുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാ വീടുകളിലും ഏകദേശമുള്ള എല്ലാ വീടുകളിലും അച്ചാർ ഇടുന്നതുമാണ്. പക്ഷേ നമ്മളിടുന്ന രീതികൾ പല പല രീതികളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനെന്തായാലും അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മാങ്ങയെ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി ദേ കുറച്ച് ഉപ്പ് വെള്ളം ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മളിതേ നല്ലതുപോലെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം മാങ്ങ നല്ല അച്ചാറിനുള്ള സൈസായിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാർ, ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നിങ്ങൾ കാണാൻ മറക്കരുത്. ഞങ്ങളിത് നല്ല അടിപൊളി ഒരു വെറൈറ്റി രീതിയിൽ ഞങ്ങളിത് അച്ചാറിടുകയാണ്. അപ്പോൾ അത് കൂടെ കാണാൻ നിങ്ങൾ മറക്കരുത്. ഓക്കെ.